തിരുവനന്തപുരം ജില്ലയിൽ 11.25 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Ulloor Edavacode ഏറ്റുകുന്ന് ഗാർഡൻസിൽ ഐശ്വര്യ നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 11.25 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിന് ചുറ്റും Compound Wall കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. പട്ടം കരിയം സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 350 മീറ്റർ മാറി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നേരിട്ട് ബന്ധപ്പെടൂ. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏത് പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ അംഗനവാടി, ചെമ്പക ലീക്കോൾ ഇന്റർനാഷണൽ സ്കൂൾ, കലാഭാഷ് ഓഡിറ്റോറിയംസ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 11.25 സെന്റ് പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ 9895199599. നമ്പർ ഒരിക്കൽ കൂടി 9895199599.